ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ സൈബർ വെട്ടുക്കിളിക്കൂട്ടങ്ങളോടാണ്, ഇവിടുത്തെ മാധ്യമങ്ങളോട്. അവസാനിപ്പിക്കണം, ഇത് അവസാനിപ്പിക്കണം. അവരവരുടെ പാട് നോക്കി പോട്ടെന്നേ. manaf പറയുന്നു, എനിക്കത് ലൈവ് ഇടാൻ എന്നെ പഠിപ്പിച്ചത് നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ. രണ്ടര ലക്ഷത്തിലധികം ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് അതിനകത്തായി കഴിഞ്ഞു. അതിപ്പോഴും മോണിറ്റൈസേഷൻ ഇനേബിൾ ചെയ്തിട്ടില്ല.
ലോകത്ത് ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ സഹായിക്കരുത്. ആ ഒരു സന്ദേശം നമുക്കിപ്പോൾ പഠിക്കാൻ പറ്റുന്നത് ഈ മനാഫിൽ നിന്നാണ്.
അഭിഷേക്, ഞാൻ ആരെയും സഹായിക്കരുത് എന്ന്, സഹായിച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളത് സത്യമാണ് അഭിഷേക് പറഞ്ഞതിൽ. പക്ഷേ കുറച്ച് മുമ്പ് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു manaf. manaf സംസാരിച്ച് മുഴുവിക്കാൻ മനാഫിന് സാധിച്ചില്ല. manaf വിങ്ങിപ്പൊട്ടിക്കൊണ്ട് കണ്ണീർ വാർത്തുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു കയറി പോകുന്ന കാഴ്ച ആ ആ ടെലി ആ ബൈറ്റുകളുടെ അവസാനം നമുക്ക് കാണാൻ പറ്റും. നോക്കൂ, ഞാൻ അർജുൻ്റെ കുടുംബത്തെ കുറ്റം പറയാനോ ഒന്നും തയ്യാറാവുകയല്ല. കാരണം അവരുടെയും ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നു. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ manaf ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? അർജുൻ്റെ ലോറിക്ക് അല്ല, ഈ മനാഫിൻ്റെ ലോറികൾക്ക് അർജുൻ്റെ പേര് കൊടുക്കുമെന്ന് പറഞ്ഞത്, അതോ ഈ പത്തെഴുപത്തിരണ്ട് ദിവസം ഈ ഈ ലോറിയും ഈ അർജുനെയും കണ്ടെത്താൻ, ഇവർ പറയുന്ന പോലെ ഇവരുടെ ലോറി കണ്ടെത്താൻ കൂടി ആയിരിക്കാം ഇതിനു വേണ്ടി അഹോരാത്രം പണിയെടുത്തതോ, അവിടെ കടത്തിണ്ണയിൽ കിടന്ന് പിന്നീട് അവിടെ ഒരു ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ വരുന്ന ആളുകൾക്ക് അക്കോമഡേഷൻ കൊടുത്ത് ഇവിടെ അവർക്ക് ആഹാരം എത്തിച്ചു കൊടുത്ത് ഇവിടെ നാട്ടിൽ നിന്ന് തിരച്ചിലിൻ്റെ ഘട്ടങ്ങളിൽ അവിടെ കൊണ്ടുവന്ന് കൊടുത്തതോ. നോക്കൂ, ഇന്നലെ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, മനാഫാണ് അന്വേഷണത്തെ വഴിതിരിച്ചു വിട്ടത് അത്രേ. ഈ മന ലോറിയിൽ ഈ വെള്ളത്തിലാണ് ഈ പറയപ്പെടുന്ന ലോറി കിടക്കുന്നത് എന്ന് കർണാടക സർക്കാരും അവിടുത്തെ സംവിധാനങ്ങളും പറയുമ്പോൾ, അല്ല മണ്ണിനടിയിലാണ് എന്ന് പറഞ്ഞ് മനാഫാണ് വഴിതിരിച്ചു വിട്ടത് എന്ന്. നോക്കൂ, ആ manaf മാത്രമാണ് വഴിതിരിച്ചു വിട്ടത്. manaf അത് പറഞ്ഞിട്ടുണ്ടാകും. അത് പറയാനുള്ള കാരണം എന്താ? ഇവിടുത്തെ മാധ്യമങ്ങൾ ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുകയായിരുന്നില്ലേ? എല്ലാ മാധ്യമ പ്രവർത്തകരും എന്തുകൊണ്ട് മണ്ണ് മാറ്റുന്നില്ല? അർജുനെ നീ ഇപ്പോൾ പെട്ടുപോയത് കർണാടകയിലായി പോയി, കേരളത്തിലായിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിച്ചേനെ. നമ്മുടെ തിരുവനന്തപുരത്ത് ഓടയിലകപ്പെട്ടു പോയ ജോയിയുടെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞുകൊണ്ട്, ആ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, എക്സാമ്പിളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകൾ ഇതിനെ ഉപമിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നത്.
മനുഷ്യസാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനവും കർണാടക സർക്കാർ നടത്തിക്കൊണ്ടിരിക്കെ തന്നെ അവിടെ ഒന്നും നടക്കുന്നില്ല എന്ന രീതിയിൽ തെറ്റിദ്ധാരണ ഉണർത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നോക്കൂ, ഈ മനാഫായാലും മാധ്യമങ്ങളായാലും കുടുംബമായാലും ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ഈ അപകടം നടന്ന രണ്ട് ദിവസം വരെ അർജുൻ്റെ ഫോൺ റിങ് ചെയ്തിരുന്നു, വണ്ടിയുടെ ജി പി എസ് കണക്ഷൻ കിട്ടിയിരുന്നു, ജി പി എസ് സിഗ്നലുകൾ കിട്ടിയിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് കുടുംബവും പറഞ്ഞതല്ലേ? അപ്പോൾ തെറ്റുകാർ ഈ പറയപ്പെടുന്ന manaf മാത്രമാണ്. എല്ലാവരും മാധ്യമങ്ങളും കുടുംബവും ഞാനും അഭിഷേകവും അടക്കമുള്ള മാധ്യമ പ്രവർത്തകരും അതിൽ തെറ്റുകാരല്ലേ? അപ്പോൾ സ്വാഭാവികമായും ഈ വിഷയം അവിടെ തീരണം. manaf എന്ന് പറഞ്ഞൊരു വാചകം ഞാൻ ഏറ്റെടുത്ത് പറയുകയാണ്. അവനെ കിട്ടിയപ്പോൾ ഇതൊക്കെ തീരും, എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് പോകാൻ കഴിയും എന്ന് വിചാരിച്ചതാണ്. പക്ഷെ പറ്റുന്നില്ല. ഒരു ദിവസം എൻ്റെ ഫോണുകളിലേക്ക് വരുന്നത് ആയിരക്കണക്കിന് കോളുകളാണ്. ആരും വിളിക്കാതിരിക്കുക. ഞാൻ മാപ്പ് പറഞ്ഞതാണ്, ഇന്നലത്തത് കൊണ്ട് അവസാനിപ്പിച്ചതാണ്. വീണ്ടും എൻ്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നു, കേസ് വന്നിരിക്കുന്നു. ഇന്നും ഞാൻ കുടുംബത്തെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നില്ല. ഇന്നും ഞാൻ കുടുംബത്തിനൊപ്പം തന്നെയാണ്. അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് manaf പറയുന്നു. manaf പറഞ്ഞതിൽ വലിയ തെറ്റുകളായി കുടുംബം ഏറ്റുപറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എഴുപത്തി അയ്യായിരം രൂപ വരെ അവൻ ശമ്പളം വാങ്ങിയിരുന്നു എന്ന് manaf ഇന്നലെ അത് ഏറ്റു പറയുന്നുണ്ട്. നിങ്ങൾ വരൂ, manaf ഈ പറയപ്പെടുന്ന അർജുൻ എൻ്റെ കണക്ക് പുസ്തകത്തിൽ കയ്യൊപ്പിട്ട് വാങ്ങിയ എഴുപത്തി അയ്യായിരം രൂപയുടെ കണക്കുകൾ ഞാൻ കാണിച്ചു തരാം. തൊട്ടടുത്തിരിക്കുന്ന ആളത് തിരുത്തുന്നുണ്ട്. ചില മാസങ്ങളിൽ എഴുപത്തി അയ്യായിരത്തിൽ കൂടുതലും ചില മാസങ്ങളിൽ എഴുപത്തി അയ്യായിരത്തിൽ കുറവുമാണ്. ഒരു ആവറേജ് തുകയാണ് manaf പറയുന്നത്. manaf അത് പറഞ്ഞതിൻ്റെ കാരണം വളരെ നിഷ്കളങ്കമായി പറയുന്നുണ്ട്. നോക്കൂ, അർജുൻ ഇനി കുടുംബത്തിനെ സഹായിക്കാൻ പറ്റുന്നത് സർക്കാരിൻ്റെ ഒരു സഹായമുണ്ടാകും, ഭാര്യയ്ക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞു, ഇനി അർജുനൊരു ഇൻഷുറൻസ് തുക കിട്ടണം. സ്വാഭാവികമായും ഒരു ഇൻഷുറൻസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അർജുൻ്റെ പ്രായം, അർജുൻ അറുപത് വയസ്സാകുമ്പോൾ, അതായത് അതിൻ്റെ ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരുന്നുവെങ്കിൽ ആ പോളിസി തീരുമ്പോൾ അവൻ്റെ വരുമാനത്തിനനുസരിച്ച് എത്ര രൂപ അവന് കിട്ടേണ്ടിയിരുന്നു, എത്ര രൂപ സമ്പാദിക്കേണ്ടിയിരുന്നു എന്ന് കണക്ക് കൂട്ടും. അങ്ങനെ നോക്കുമ്പോൾ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ പോലും ഒരു മാധ്യമത്തിൻ്റെ മുന്നിൽ ഞാനത് പറഞ്ഞു വെക്കുമ്പോൾ അത് നാളെ കേസ് നടക്കുമ്പോൾ ഉപകാരമാകട്ടെ എന്ന എൻ്റെ ചിന്തയിൽ നിന്നാണ് മനാ അർജുൻ്റെ ശമ്പളത്തെക്കുറിച്ച് ഞാൻ പ്രതിപാദിച്ചതെന്ന് manaf നിഷ്കളങ്കമായി പറയുന്നുണ്ട്. പക്ഷെ അത് പറഞ്ഞതോടുകൂടി അന്ന് manaf എന്തിനത് പറഞ്ഞു എന്ന ചോദ്യത്തിന് അവിടെ ഉത്തരമാകുന്നുണ്ടെങ്കിൽ പോലും നാളെ അത് കേസിനെ എങ്ങനെ ബാധിക്കും, ആ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ ബാധിക്കുമെന്നത് സംശയാസ്പദമായി മാറ്റി നിൽക്കുകയാണ്. lorry udama manaf എന്ന പേരിൽ manaf തുടങ്ങിയ യൂട്യൂബ് ചാനൽ, manaf പറയുന്നു എനിക്കത് ലൈവ് ഇടാൻ എന്നെ പഠിപ്പിച്ചത് നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ, വീഡിയോ ഇടാൻ പഠിപ്പിച്ചത് ഈ നിങ്ങളല്ലേ, രണ്ടര ലക്ഷത്തിലധികം ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് അതിനകത്തായി കഴിഞ്ഞു, അതിപ്പോഴും മോണിറ്റൈസേഷൻ ഇനേബിൾ ചെയ്തിട്ടില്ല. യൂട്യൂബ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന അഭിഷേകിനും എനിക്കും ഇത് കാണുന്ന ആളുകൾക്കും അറിയാം, അതിൽ വരുമാനം കിട്ടണമെങ്കിൽ കൃത്യമായ ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ച് മോണിറ്റൈസേഷൻ ഇനേബിൾ ചെയ്യണം. വരുമാനത്തിന് വേണ്ടിയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനു മുമ്പേ manaf അത് ചെയ്യുമായിരുന്നു. manaf മാധ്യമങ്ങൾക്ക് മുന്നിൽ വെറുതെ വന്നിരുന്ന് കള്ളം പറയുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മനാഫിൻ്റെ പേരിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതിനാണ്. ഒരു ഒറ്റ വാചകത്തിൽ തീരാം. മഴ കഴിഞ്ഞാൽ കുട ഒരു ബാധ്യതയാണ്. നമ്മൾ കുടയൊക്കെ പിടിച്ച് മഴയത്ത് പോകും. മഴ മഴ പെയ്യുന്ന സമയത്ത് കുട വലിയ ആശ്വാസമായിരിക്കും. മഴ കഴിയുമ്പോൾ ഇത് എവിടെയെങ്കിലും ഒന്ന് വെക്കണം, ഇതിലെ വെള്ളം ദേഹത്ത് പറ്റും, കാറിൽ പറ്റും, ഓഫീസിൽ പറ്റും, വീട്ടിൽ പറ്റും, അത് എവിടെയെങ്കിലും കൊണ്ടുവന്നൊരു മൂലയിൽ ചാരി വെക്കും. അതാണ് സാധാരണഗതിയിൽ സംഭവിക്കുന്നത്. മനാഫിൻ്റെ വിഷയത്തിൽ തന്നെയാണ്. അർജുനെ ലഭിച്ചിരിക്കുന്നു. അർജുൻ എന്താണ് സംഭവിച്ചതെന്ന് ആളുകൾക്ക് ബോധ്യം വന്നിരിക്കുന്നു. അർജുൻ്റെ ശവശരീരം മറവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി manaf അവർക്കൊരു ബാധ്യതയായി മാറുകയാണ്. manaf സെലിബ്രിറ്റി ആയത് manaf വിചാരിച്ചിട്ടാണോ? ഇവിടുത്തെ മാധ്യമങ്ങളല്ലേ, സാറ്റലൈറ്റ് മാധ്യമം. അവിടെ ഒരു ഓൺലൈൻ മാധ്യമങ്ങളും ഈ പറയപ്പെടുന്ന ഷിരൂരിൽ ഇടിച്ചു കയറി ചെന്നില്ല, അവർക്ക് അവിടെ ആക്സസ് ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ കുറ്റം പറയപ്പെടുന്ന കഴുകനെ പോലെ ഇവർക്ക് മേളിൽ വട്ടമിട്ട് പറക്കുന്ന മാധ്യമ കണ്ണുകൾ തന്നെ, മാധ്യമ മൈക്കുകൾ തന്നെ, മാധ്യമ ക്യാമറകൾ തന്നെയല്ലേ ഈ വിഷയങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. എന്നിട്ട് അവരിപ്പോൾ പോയിട്ട് അർജുൻ്റെ ബൈറ്റ് എടുക്കുന്നു, അർജുൻ്റെ ഫാമിലിയുടെ ബൈറ്റ് എടുക്കുന്നു, അവരോട് പോയി എന്നിട്ട് മനാഫിനെ പറയുന്നു. ഇത് ആളി കത്തിക്കുകയാണ്. നോക്കൂ, ഈ വാഹനം പോയിരിക്കുന്നു, ഷിരൂരിൽ മണ്ണിടിച്ചിൽ ഒരു മലയാളിയുടെ വാഹനം അകപ്പെട്ടിരിക്കുന്നു എന്ന് പുറത്ത് വാർത്തയറിഞ്ഞ ആ നിമിഷം തുടങ്ങിയതാ. എഴുപത്തിയഞ്ചോ എഴുപത്തിയാറോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും മാധ്യമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല ഈ വാർത്ത എന്നുള്ളതാണ്. നോക്കൂ, എന്തിനാണ് മനാഫിൻ്റെ ചെന്ന് ചോദിച്ചിട്ടല്ലേ manaf ഇതൊക്കെ പറയേണ്ടി വരുന്നത്? അർജുൻ്റെ കുടുംബത്തിനോട് ചെന്ന് ചോദിച്ചിട്ടല്ലേ അർജുൻ്റെ കുടുംബത്തിന് ഇതൊക്കെ പറയേണ്ടി വരുന്നത്? അപ്പോൾ ഇവിടുത്തെ യഥാർത്ഥ വില്ലന്മാർ ഇവിടുത്തെ മാധ്യമങ്ങളാണ്. ഈ ഈ വിഷയം വന്നതോടുകൂടി മനാഫിനെ അനുകൂലിച്ചുകൊണ്ടൊരു വലിയ സൈബർ പട അർജുൻ്റെ കുടുംബത്തെ ആക്രമിക്കാൻ ഇറങ്ങുകയാണ്, വഴിവിട്ടാക്കണം. നമ്മളിപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു പോകും, അല്ല നമ്മളൊരാളെ ആക്രമിക്കുന്നില്ല. ആ കുടുംബത്തിനൊപ്പവും മനാഫിനൊപ്പവും
അല്ല, ഒരുപക്ഷെ ആ കുടുംബത്തെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാകാം.
അല്ല, സ്വാഭാവികമായി അതിൻ്റെ ഫാക്ടുകളെ പറ്റി ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ എന്തിനാണ് ഇത് വീണ്ടും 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 ആളിക്കത്തിക്കുന്നത്? manaf പറഞ്ഞ, manaf വലിയ വിദ്യാഭ്യാസമുള്ള ആളാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അയാളുടെ വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റി എനിക്കറിയില്ല. പക്ഷേ മാധ്യമങ്ങൾക്കൊക്കെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. സ്വാഭാവികമായിട്ടും ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാളുടെ വാക്കുകളിൽ ചില നാക്കുപിഴവുകൾ ഉണ്ടാകും. ആ നാക്കുപിഴവുകളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഇയാളെന്തോ വലിയ ക്രൂരനാണ് എന്ന തരത്തിൽ ഈ പറയപ്പെടുന്ന രീതിയിൽ രീതിയിലുള്ള വലിയ ഒരു സംവാദത്തിന് വഴിവെച്ചിരിക്കുന്നു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ, ചാനൽ ചർച്ചകളിലൊക്കെ ഈ ഒരു സംഭവം. ആ ആ മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമുള്ളൊരു പയ്യൻ, ആ ലോകത്താരും അറിയാതെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ നടത്തി, കുടുംബം നോക്കി, വീട് നോക്കി, വീടിൻ്റെ പ്രിയപ്പെട്ടവനായി, കുടുംബത്തിനോട് പോലും ഒരുപക്ഷെ അയാൾക്ക് വലിയ, അല്ല നാട്ടുകാരോട് പോലും ഒരുപക്ഷെ വലിയ ബന്ധങ്ങൾ ചിലപ്പോൾ അയാൾക്കുണ്ടായെന്ന് വരില്ല. കാരണം ലോറി ഓടിക്കുന്നവരുടെ അവസ്ഥയൊക്കെ അറിയാം. മാസത്തിലോ അഞ്ചോ ആറോ ദിവസമാണ് വീട്ടിൽ വരിക. ആ വീട്ടിൽ വരുന്ന ദിവസം കുടുംബത്തോടൊപ്പം കഴിയാനായിരിക്കും ഇവർ ശ്രമിക്കുക. ലോറി ഓടിച്ച് ജീവിച്ചൊരു സാധാരണക്കാരനായ ലോ ലോറി ഡ്രൈവർ, അവൻ്റെ കഷ്ടകാലത്തിന്, ആ ആ മനാഫിൻ്റെ കഷ്ടകാലത്തിന്, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ? ആ കുടുംബത്തിൻ്റെയും മനാഫിൻ്റെയും നഷ്ടം രണ്ടുപേർക്കുമല്ലേ? അവരവിടെ പോകുന്നു, ഷിരൂരിൽ വെച്ച് മണ്ണിടിയുന്നു, ലോറി കാണാതാകുന്നു, ആ പയ്യൻ മരണപ്പെടുകയാണ്. ഒരാൾ മരിച്ചിരിക്കുന്നു, അതാണ് സത്യം. ഒരാൾ ഇല്ലാതായിരിക്കുന്നു. മനാഫിൻ്റെ തടിലോടും ലോറിയും പോയിരിക്കുന്നു. മനാഫിനൊരു പക്ഷേ ഇൻഷുറൻസ് തുക കിട്ടുമായിരിക്കും, ലോ ലോഡിന് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ മനാഫിന് അതിൽ വഴിയുണ്ടായ സാമ്പത്തിക നഷ്ടം വളരെ വലുതാണ്. ഈ എഴുപത്തിരണ്ട് ദിവസത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി manaf നടത്തിയിരിക്കുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ വളരെ വലുത് തന്നെയായിരിക്കും. manaf പണപ്പിരിവ് നടത്തി എന്ന് പറയുന്നത് എവിടെയാണ് manaf പണപ്പിരിവ് നടത്തിയതെന്ന് എനിക്കറിയില്ല. അതിന് തെളി
മനാഫിൻ്റെ അക്കൗണ്ടിലേക്ക് എങ്ങനെയോ വന്ന കുറ manaf അർജുൻ്റെ കുടുംബത്തിനായിട്ട് അർജുൻ്റെ കുടുംബത്തിൻ്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചു എന്നാണ് പറയുന്നത്. അക്കൗണ്ട് നമ്പർ ചോദിക്കാൻ പാടില്ലായിരുന്നു. അർജുൻ്റെ കുടുംബത്തെ ഒന്ന് സഹായിക്കണമെന്ന് അർജുൻ ഓടിച്ചിരുന്നൊരു വാഹനത്തിൻ്റെ ഉടമ എന്ന നിലയിൽ അർജുൻ്റെ കുടുംബത്തിൻ്റെ ഒരു അക്കൗണ്ട് നമ്പർ ചോദിക്കുന്നു, അതിലേക്ക് കുറച്ച് പൈസ ഇട്ട് കൊടുക്കാമെന്ന് പറയുന്നു. അതിൽ പണപ്പിരിവ് നടത്തി ഇയാൾ അർജുൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തി അർജുൻ്റെ കുടുംബത്തിന് വേണ്ടി ഫണ്ട് സ്വരൂപിച്ചു, അല്ലെങ്കിൽ അങ്ങനെ പണപ്പിരിവ് നടത്തുന്നു എന്ന് പറയുന്നത് തന്നെ തെറ്റല്ലേ?
അല്ല, ഒരു പക്ഷേ അതായിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ manaf എന്ന് പറയുന്ന ആളൊരു സാധാരണക്കാരനായ ഒരു തടിമില്ല് മുതലാളി, രണ്ട് മൂന്ന് ലോ അഞ്ചാറോ ആറോ ഏഴോ ലോറികളുള്ള ഒരു മുതലാളി. അയാളൊരു പക്ഷേ അയാളുടെ നേർബുദ്ധിക്ക് കുടുംബത്തിനൊരു സഹായമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാകാം. സ്വാഭാവികമായും ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അല്ല, അക്കൗണ്ട് നമ്പർ ചോദിച്ചു,
ആ ആരുടെ? കുടുംബത്തിൻ്റെ.
കുടുംബത്തിൻ്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചു എന്ന് പറയുന്നത് സത്യമാണ്.
ആ ആ
അത് സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നിനും വേണ്ടിയിട്ടല്ല.
ആ വേറൊന്നിനും വേണ്ടിയിട്ടല്ല, സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ മനാഫിന് മനാഫിൻ്റെ അക്കൗണ്ട് മേടിച്ചാൽ പോരെ, സ്വന്തമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ആ സ്വന്തമായിട്ട് വാങ്ങി സ്വന്തമായിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ആരൊക്കെയോ ആ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ സൈബർ വെട്ടുക്കിളിക്കൂട്ടങ്ങളോടാണ്, ഇവിടുത്തെ മാധ്യമങ്ങളോട്. അവസാനിപ്പിക്കണം, ഇത് അവസാനിപ്പിക്കണം. അവരവരുടെ പാട് നോക്കി പോട്ടെന്നേ, ആ കുടുംബം അവരുടെ പാട് നോക്കി പോട്ടെ. നിങ്ങൾ നിർത്തിയ manaf നിർത്തില്ലേ? മനാഫിന് പറയാൻ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആരാ? മാധ്യമങ്ങളല്ലേ, ഇവിടുത്തെ യൂട്യൂബ് ചാനലുകാരല്ലേ? ഇപ്പം നമ്മളടക്കം ഇത് ചർച്ച ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇത് വീണ്ടും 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 ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. വേറൊരു വിഷയം ചർച്ച ചെയ്യാനിരുന്നാൽ നമ്മൾ എന്തുകൊണ്ടാണ് ഈ വിഷയം എടുത്തത്? ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളുടെ ഫീൽഡിൽ മനാഫിൻ്റെ മുഖം കണ്ടതുകൊണ്ടാണ്, രാവിലെ അവരൊക്കെ ലൈവ് പോയത് കൊണ്ടാണ്. ഈ മാധ്യമങ്ങൾ അവസാനിപ്പിച്ച, സോഷ്യൽ മീഡിയ അവസാനിപ്പിച്ച തീരാവുന്നൊരു വിഷയമാണിത്. ഇത് അവരുടെ മാത്രം പ്രശ്നമാണിനി. അർജുനെ
ഈ വയനാട് ദുരന്തകാലത്ത് ഒരു പരിധിവരെ മാധ്യമങ്ങൾ ആ ഒരു വിഷയമേ വിട്ടു.
ഇല്ല, ഇവിടെ വേറെ വാർത്തയില്ല.
ഷിരൂരിൽ എങ്ങനെ പ്രവർത്തിക്കരുത്, ഒരു മാതൃകാപരമായ ഒരു മാധ്യമം എങ്ങനെ പ്രവർത്തിക്കരുതെന്ന് കാണിച്ചു തന്ന രക്ഷാപ്രവർത്തനമായിരുന്നു ഷിരൂരിൽ നടന്നത്.
അതെ,
കാരണം കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളുടെ എല്ലാം ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഫേസുള്ള അവതാരകർ എല്ലാവരും ഷിരൂരിലേക്കെത്തി ഒരു മനുഷ്യനെ കാണാതായതിൽ ഉണ്ടാക്കിയ വൈകാരികത വളരെ വലുതാണ്. നമ്മുടെ കേരളത്തിൽ ഒരു നമ്മുടെ വീട്ടിലൊരു ആളെ കാണാതെ പോയി എന്ന രീതിയിൽ സമൂഹത്തിൽ തന്നെ ഒരു വികാരമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അർജുൻ മലയാളിക്ക് പ്രിയപ്പെട്ടവനാകുന്നത്. മലയാളിക്ക് പ്രിയപ്പെട്ടവനാകുന്നു എന്നതിനപ്പുറം കുറേ ദോഷവശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുതന്നെയാണ് ഈ ഇപ്പോൾ നടക്കുന്നതിന് പിന്നിലും. എന്നാൽ ഷിരൂരിൽ അപകടമുണ്ടായി, കുറച്ചുനാൾ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു. അതിനുശേഷം വയനാട്ടിൽ പെട്ടെന്നൊരു ദിവസം ദുരന്തമുണ്ടാകുന്നു. ആ സമയത്ത് വയനാട്ടിലേക്ക് ഇവർ ക്യാമ്പ് മാറ്റി. പിന്നെ വയനാട്ടിൽ നിന്നുള്ള വാർത്തകളുടെ കുത്തൊഴുക്കായിരുന്നു. അതിനിടയിൽ അർജുൻ എന്ന മനുഷ്യനും അർജുൻ്റെ ലോറിയും ഒക്കെ കാണാ പുറ നമ്മുടെ അവരുടെ റഡാറിൽ നിന്ന് പുറത്തായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും വയനാട്ടിലെ ദുരന്തത്തിൻ്റെ അലയൊലികളൊക്കെ അടങ്ങിയപ്പോൾ പിന്നീട് വീണ്ടും ഷിരൂരിലേക്ക് എത്തി. അവിടെ മാന്യമായ രീതിയിൽ കർണാടക സർക്കാർ ഡ്രഡ്ജറൊക്കെ കൊണ്ടുവന്ന് രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പിന്നെയും അവിടെ ക്യാമ്പ് ചെയ്ത് തങ്ങളുടെ ഒരു റേറ്റിംഗ് കുതിച്ചുയർത്താൻ, തങ്ങളുടെ റേറ്റിംഗ് മത്സരത്തിന് ഏറ്റവും പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ് അർജുൻ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെല്ലാവരും വീണ്ടും അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അർജുൻ്റെ വിഷയം വളരെ വൈകാരികമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും ഒടുവിലത്തെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ രണ്ട് ഗ്യാപ്പിൽ ഈ പറയപ്പെടുന്ന പി വി അൻവർ വിഷയം കിട്ടിയിരുന്നു. അന്നൊന്ന് തണുത്തിരുന്നതാ. പുതിയൊരു വിഷയം ഉണ്ടാകണം, പുതിയൊരു ദുരന്തമുണ്ടാകണം, പുതിയൊരു വിവാദമുണ്ടാകണം. അതുവരെ മാധ്യമങ്ങൾ ഇത് എണ്ണയൊഴിച്ച് കത്തിക്കും. ദയവ് ചെയ്ത് മനാഫിനോടും ദയവ് ചെയ്ത് അർജുൻ്റെ കുടുംബത്തിനോടും പറയാനുള്ളത്, നിങ്ങളിനി മാധ്യമങ്ങളെ കാണരുത്. നിങ്ങൾ ഒരു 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 യൂട്യൂബർക്കും നിങ്ങൾ ബൈറ്റ് കൊടുക്കരുത്. ഇതിവിടെ അവസാനിക്കട്ടെ. ഞങ്ങൾ കാണുന്നില്ല എന്ന് തീരുമാനിച്ച് അവിടെ തീരും. നിങ്ങൾ തമ്മിൽ സംസാരിക്കൂ, നിങ്ങൾ തമ്മിൽ ഇരുന്ന് സംസാരിക്കൂ, നിങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് തീർക്കൂ, നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ അകറ്റൂ. കാരണം അതായിരിക്കും അർജുൻ്റെ ആത്മാവും ആഗ്രഹിക്കുന്നത്. അർജുനൻ്റെ ഒരുപക്ഷെ അർജുന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേരായിരിക്കും കുടുംബവും തൻ്റെ ലോറിയുടെ ഉടമസ്ഥ അല്ലെങ്കിൽ നടത്തിപ്പുകാരൻ എന്തോ ആയിക്കോട്ടെ, അയാളെല്ലാം ആർ സി ഉണ്ടെന്ന് പറയുന്നെങ്കിൽ അയാൾ നടത്തിപ്പുകാരൻ. നിങ്ങൾ രണ്ടുപേരും അവിടെ ഈ അർജുൻ്റെ ലോറി നഷ്ടപ്പെട്ട ദിവസങ്ങൾ കഴിഞ്ഞ് അവിടേക്ക് ചെല്ലുന്ന മനാഫിനെ പോലീസ് തെരുവിലിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അവൈലബിൾ ആണ്, കാണണം. അങ്ങനെ അർജുന് വേണ്ടി അവിടെ നിന്ന ഏർപ്പൊഴുക്കിയ ഒരു മനുഷ്യനാണ്. ഒരുപക്ഷെ മാധ്യമങ്ങളോട് അയാൾ സംസാരിച്ചിട്ടുണ്ടാകും, ആ സംസാരത്തിൽ തെറ്റുകൾ വന്നിട്ടുണ്ടാകും, അതൊരു പക്ഷേ ആ കുടുംബത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. എങ്കിലും ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നല്ല പറയേണ്ടത്. നിങ്ങൾ കേസ് കൊടുത്തിരിക്കുന്നു, കേസ് കേസിൻ്റെ വഴിക്ക് പോകട്ടെ, manaf നിയമപരമായി നേരിടട്ടെ. ഇത് ഇവിടെ അവസാനിപ്പിക്കേണ്ട വിഷയം തന്നെയാണ്.
അതെ, അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. കേവലം ചെറിയ ചെറിയ തെറ്റിദ്ധാരണകളുടെ പേരിൽ രണ്ട് കുടുംബങ്ങൾ പരസ്പരം തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയം അതിന് പുറത്തേക്ക് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തുകൊണ്ട് അതൊരു വലിയ വിഷയമാക്കി പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് ഒരു കച്ചവട താല്പര്യം, അവരുടെ കച്ചവടം വർദ്ധിപ്പിക്കാനുള്ള അവസരമായി മാത്രം ഈ ഒരു വിഷയം മാറുന്നു എന്നുള്ളത് വളരെയധികം സങ്കടകരം തന്നെയാണ്.